മഹാഭാരതം ഉദ്വേഗപർവത്തിൽ ഒരു കഥ ഉണ്ടാകുന്നു. അത് ഇപ്രകാരം ആകുന്നു. ഒരിക്കൽ ഗരുഡപുത്രനായ സുമുഖൻ മേരുപർവ്വതത്തിൽ കൂടി പറക്കുന്ന കാക്കക്കൂട്ടങ്ങളെ കണ്ട് ഇങ്ങനെ വിചാരിച്ചു: ഈ മേരു ശ്രേഷ്ഠം, മദ്യം, നീചം എന്നിങ്ങനെ മൂന്ന് വകുപ്പായി പക്ഷികളെ വേർതിരിച്ചു കാണിക്കുന്നില്ല. നീചനായ കാക്കയ്ക്ക് സ്വർണ്ണനിറം മേരു നൽകുന്നു. ഇങ്ങനെ വിവരക്കേട് ഈ മേരു കാണിക്കുന്നത് കൊണ്ട് ഞാൻ ഈ മേരുപർവ്വതത്തെ കൈവിടുകയാകുന്നു. ഈ മേരുവിന് ചുറ്റുമായി ജ്യോതിശ്രേഷ്ഠനായ അർക്കൻ, അതായത് സൂര്യദേവൻ സഞ്ചരിക്കുന്നു. താരങ്ങളോടുകൂടി ചന്ദ്രദേവനും വായുദേവനും ഈ പർവ്വതത്തെ നിത്യവും വലം വയ്ക്കുന്നു. ഈ പർവ്വതം ദിവ്യമായ പുഷ്പങ്ങളും കായ്കളും ചേർന്ന് പരിഷ്കൃതമായ സ്വർണ്ണ ഗ്രഹത്തോടു കൂടി പ്രശോഭിക്കുന്നു. അതിലാണല്ലോ ദേവ ഗന്ധർവ രാക്ഷസന്മാർ അപ്സര സ്ത്രീകളോടുകൂടി നിത്യവും ക്രീഡിക്കുന്നത്. അതിൽ തന്നെയാകുന്നു ബ്രഹ്മാവും രുദ്രനും ശക്രനും ചേർന്ന് യജ്ഞങ്ങൾ നിർവഹിക്കുന്നത്. നാരദൻ, തുമ്പുരു, വിശ്വവസു, ഹാഹാ, ഹൂഹു എന്നിങ്ങനെയുള്ള സുരശ്രേഷ്ഠന്മാർ അവരുടെ ഗാനാലാപനം കൊണ്ട് വാഴ്ത്തിപ്പാടുന്നതും മഹാത്മാക്കളായ സപ്തഋഷികളും പ്രജാപതിയായ കശ്യപനും അവിടെ വാവുകൾ തോറും. അതിൻ്റെ മുകളിലാകുന്നു ശുക്രൻ അസുരന്മാരോട് കൂടി വസിക്കുന്നത്. അതിന് തെക്കാകുന്നു രത്നങ്ങൾ നിറഞ്ഞ രത്നാദ്രികൾ. കുബേരൻ, വരുണൻ എന്നിവർ നാലാമത്തെ അംശമേൽക്കുന്നത് ഇവിടെയാകുന്നു. അതിൽ നിന്നും 16-ൽ ഒരു അംശം പോലും മനുഷ്യർക്ക് നൽകുന്നില്ല. അതിൻ്റെ വടക്ക് ഭാഗത്തായി സർവ്വ ഋതുക്കളും പുഷ്പങ്ങൾ നിറഞ്ഞതുമായ പാറപ്പുറത്ത് കർണികാമരങ്ങൾ നിറഞ്ഞതായ ആ ശുഭവനം ഉണ്ട്. അവിടെ സാക്ഷാൽ പശുപതിയായ ഭൂതനാഥൻ സർവഭൂതങ്ങളോട് ചേർന്ന് ഗൗരിയോടുകൂടി രമിക്കുന്നു. അതായത് മേരുപർവ്വതത്തിന്റെ തെക്ക് വശത്താകുന്നു കൈലാസ പർവ്വതം പോലും സ്ഥിതി ചെയ്യുന്നത് എന്നർത്ഥമാകുന്നു. അടിക്കെത്തുന്ന വിധം കർണികാകാമര മാലയണിഞ്ഞവനും മൂന്ന് അർക്കന്മാർ പോലെ മൂന്ന് നേത്രങ്ങൾ പ്രകാശിക്കുന്നവനുമായ ശിവൻ ഇവിടെ വസിക്കുന്നു. അവിടെ ഇരുന്ന് സിദ്ധന്മാർ അദ്ദേഹത്തെ സ്തുതിക്കുന്നു. അവർക്ക് പശുപതിയെ കാണാം. എന്നാൽ ദുഷ്ടത ചെയ്ത ആരും തന്നെ അദ്ദേഹത്തെ ഒരിക്കലും കാണുകയും ഇല്ല. ആ ശൈലശൃംഗത്തിൽ ഗംഗാ ക്ഷീരധാര വിശ്വം വ്യാപിക്കുമാറ് അന്തമില്ലാതെ ഇടിമുഴക്കം പോലെ ഗംഭീരമായ സ്വരത്തിൽ ചാടി പുറപ്പെടുന്നു. പുണ്യവതിയായ ഭാഗീരഥി നദി, ജനസേവ്യമായ ഗംഗ 100,000 സംവത്സരങ്ങളായി ആ ജലപാതത്തെ പിനാകി തൻ്റെ ശിരസാൽ താങ്ങി നിർത്തുന്നു. പുരുഷന്മാരും സ്ത്രീകളും അപ്സരസുകളും ആരോഗ്യത്തോടുകൂടി അല്ലലില്ലാതെ സന്തോഷമായി നിത്യവും ശോഭിക്കുന്നു. ഉരുക്കിയ പൊന്നിന്റെ നിറത്തിൽ അവിടെ മനുഷ്യർ ശോഭിക്കും. അഗാധമായ ധനശൃംഗത്തിൽ രാക്ഷസന്മാരോട് കൂടിയ കുബേരൻ ഗുഹ്യകന്മാരുടെ ആധിപത്യം അപ്സര സ്ത്രീകളോടുകൂടി അവിടെ മോദിക്കുന്നു. ഗന്ധമാദനത്തിന്റെ പാർശ്വത്തിൽ വേറെയും ചെറുകുന്നുകൾ ഉണ്ട്. ആ കുന്നുകളിൽ 10,000 വർഷം ആയുസ്സുള്ളവരും തേജോബലന്മാരുമായ ഋഷിമാർ വസിക്കുന്നു. പിന്നീട് മഹാമേരുവിലെ മറ്റൊരു പർവ്വതമായ നീലപർവ്വതം ആകുന്നു. അതിനപ്പുറം ശ്വേതപർവ്വതം ആകുന്നു. ശ്വേതപർവ്വതത്തിന്റെ അപ്പുറമാകുന്നു ഹൈമപർവ്വതം. ഐരാവതമെന്ന വർഷഭാഗം നാനാ നാട്ടിലോട്ട് കൂടി ധനുഷ്കോടി വരെ തെക്കും വടക്കുമായി കിടക്കുന്ന ഇളാവൃത്തം അവിടെ സ്ഥിതി ചെയ്യുന്നു. ഇളാവൃത്തം നടുവിലാകുന്നു സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ലോകത്തിന്റെ മധ്യഭാഗമെന്ന് അറിയപ്പെടുന്ന മേരുപർവ്വതം മഹാഭാരതത്തിൽ ഇത്തരത്തിൽ വിശേഷിപ്പിക്കുന്നു.